നമസ്കാരം, Pratheesh Kundathilാണ്. നിങ്ങളുടെ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഏതാകട്ടെ, മനസാക്ഷി എന്ന് പറയുന്ന സാധനം അല്പമെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ അല്പം വിതുമ്പലോടെ, തേങ്ങലോടെ, നൊമ്പരത്തോടെ മാത്രമേ വയനാടിനെയും വയനാട്ടിലെ ജനങ്ങളെയും നമുക്ക് ഓർക്കാൻ പറ്റൂ. കേരളം ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തമാണ് വയനാടുണ്ടായത്. നിഷ്കളങ്കരായ, ഒരു ദോഷവും ചെയ്യാത്ത പാവപ്പെട്ട ഒരുപാട് സ്ത്രീ പുരുഷന്മാർ, പിഞ്ചു കുഞ്ഞുങ്ങൾ, ഗർഭിണികൾ, പ്രസവിച്ചവർ, പ്രായമായ മാതാപിതാക്കൾ, അവർ ഈ ലോകത്തോട് എന്നേക്കും വിട പറഞ്ഞിരിക്കുന്നു. കുറേ പേരുടെ മൃതശരീരങ്ങൾ നമുക്ക് കിട്ടി. വളരെയേറെ പേർ, നൂറുകണക്കിന് പേർ ഇപ്പോഴും പാറകൾക്കടിയിലും ചെളിയിലൊക്കെയാണ്. എല്ലാവരെയും നമുക്ക് ലഭിക്കില്ല. കവളപ്പാറയിലെ പോലെ കുറച്ച് പേരെ അത് എന്നേക്കുമായി അവർ മരിച്ചെന്ന് നമ്മൾ ഉറപ്പിച്ച് ഒഴിവാക്കേണ്ടി വരും. കാരണം അത്രയും വലിയ ഏരിയ ആ രീതിയിൽ ചികഞ്ഞെടുക്കുക നമുക്ക് സാധ്യമല്ല. ഇത്ര വലിയൊരു ദുരന്തം നമ്മുടെ നാട്ടിലുണ്ടായിട്ട് ഈ ദുരന്തങ്ങളെക്കാൾ വലിയ ദുരന്തങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ട് എന്നുള്ളതാണ് വാസ്തവം. നമ്മൾ ഒറ്റക്കെട്ടാണ്. ജാതിയും മതവും രാഷ്ട്രീയവും എല്ലാം മറന്ന്, എല്ലാ വിഭാഗതയും മറന്ന് നമ്മൾ ഒന്നിച്ച് നിന്ന് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുന്നു. നമ്മൾ ഒന്നിച്ച് നിന്ന് പല കാര്യങ്ങൾ ചെയ്യുന്നു. അവരുടെ പുനരുദ്ധാരണത്തിന് വേണ്ടിയുള്ള സഹായങ്ങൾ എത്തിക്കുന്നതിൽ സാമ്പത്തികമാകട്ടെ, വസ്ത്രമാവട്ടെ, ഭക്ഷണമാവട്ടെ, തങ്ങളുടെ ജോലിയും സമയവും മെനക്കെട്ട് അവിടെ പ്രവർത്തിക്കുന്ന രക്ഷാപ്രവർത്തകരാകട്ടെ, എല്ലാവരും ഒത്തൊരുമയോടെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ചില ദുരന്തങ്ങൾ വേറെയുണ്ട്. വിഷജന്തുക്കളാണ് അവർ, ഹിംസ്ര ജന്തുക്കളാണ്. അങ്ങനെയുള്ള കുറച്ച് ജന്തുക്കളെ പറ്റി പറയാതിരിക്കാൻ പറ്റില്ല. സാജൻ സ്കറിയ, മറുനാടൻ്റെ സാജൻ സ്കറിയ, ലസിത പാലക്കൽ എന്ന് പറയുന്ന ഭൂലോക വിഷം, ശ്രീധരൻ ഉണ്ണി, ജെട്ടി ബെന്നി, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഇവരൊക്കെ. ഇവരൊക്കെ സോഷ്യൽ മീഡിയയിലുള്ളവരാ. പ്രമോദ് കൊല്ലം, പിന്നെ ഒരു ലക്ഷ്മി കാനത്ത്, നമ്മുടെ അനിൽ നമ്പ്യാർ ജനം ടിവിയുടെ, റെജിമോൻ കൊട്ടപ്പ, പിന്നെ ആവിധ അടിവാരം. ദുരന്തങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് നമ്മുടെ കേരളം. അപ്പോൾ ഡേസി എന്നും രാജൻ ജോസഫ് എന്നും JD എന്നൊക്കെ പറഞ്ഞ കുറേ ദുരന്തങ്ങൾ അവരിങ്ങനെ സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലുമൊക്കെ ഈ സർക്കാരിനെതിരെ പറയാൻ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ആരെങ്കിലും പൈസ കൊടുക്കുന്നത് കൊടുക്കാതിരിക്കാൻ എല്ലാം ശ്രമിക്കുകയാണ്. കാലങ്ങളായി ഇവർ ഈ പ്രവൃത്തി ചെയ്യുന്നുണ്ട്, അവരത് ചെയ്തുകൊണ്ടേയിരിക്കും. പ്രിയപ്പെട്ടവരെ, സർക്കാരിന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൽ ആ പൈസ കൊടുത്തു കഴിഞ്ഞാൽ അത് എവിടെയും പോകില്ല, ആർക്കും അത് വകമാറ്റി ചിലവാക്കാൻ പറ്റില്ല. അത് മൊത്തം കൃത്യ കണക്കുകളുള്ളതാണ്, അത് ഓഡിറ്റ് ചെയ്യപ്പെടുന്നതാണ്, CAG audit ചെയ്യുന്നതാണ്. അതൊക്കെ ആധികാരികമായി നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്ത് നോക്കാവുന്നതാണ്. അതൊന്നും ആരും ഇവിടെ വകമാറ്റില്ല, വകതിരിക്കില്ല, ഒന്നും സംഭവിക്കില്ല. പുകമറ സൃഷ്ടിച്ച്, ആരോപണങ്ങൾ പറഞ്ഞ് പുകമറ സൃഷ്ടിച്ച് ഒരു ദുരന്തമുഖത്ത് പിന്നെയും ദുരന്തങ്ങളായി മാറുന്ന ഇമ്മാതിരി ഹിംസ്ര ജന്തുക്കളുണ്ടല്ലോ, അവരെയൊക്കെ നമ്മൾ തികഞ്ഞ അവജ്ഞയോടെ അവഗണിക്കേണ്ടതാണ്. നമ്മൾ ഒരുമിച്ച് അവിടെ നിൽക്കേണ്ടതാണ്. ഈ വയനാട് ഉരുൾപൊട്ടലിനോട് ബന്ധപ്പെട്ട് ആൾക്കാർ മാധവ് ഗാഡ്ഗിലിൻ്റെ ഫോട്ടോയും അദ്ദേഹം പറഞ്ഞ പഴയ ഡയലോഗൊക്കെ കുത്തിപ്പൊക്കി വന്നിട്ടുണ്ട്. പശ്ചിമഘട്ടം ആകെ തകർക്കപ്പെട്ടിരിക്കുന്നു, പാറമടകൾ, അതുപോലെ മരം മുറിക്കൽ, അനധികൃത നിർമ്മാണം, ഇതൊക്കെ പശ്ചിമഘട്ടത്തെ തകർക്കും, അവിടെ വലിയ ദുരന്തം ഉണ്ടാകുന്നൊക്കെ നിങ്ങൾ മനസ്സിലാക്കി. കട്ടച്ചളിക്കുള്ളിൽ താണു പോകാതിരിക്കാൻ ചെറിയ പിഞ്ചു പൈതലിനെ മണിക്കൂർ കണക്കിന് കൈ ഉയർത്തി അതിനകത്ത് താങ്ങിപ്പിടിച്ച് നിർത്തിയ രക്ഷപ്പെട്ട മൊയ്തു ചെറിയ കുഞ്ഞ്. പോത്തുകല്ലിൽ രക്ഷാപ്രവർത്തനം ദുഷ്കരമായിരുന്നു. അവിടെ ഫയർഫോഴ്സിന് പോലും അപ്പുറത്ത് പോകാൻ പറ്റില്ല.
അതിശക്തമായി ഒഴുകുകയാണ് ചാലിയാർ പുഴ. അവിടെ മൃതശരീരം കൊണ്ടുവരാൻ ഒന്നുമില്ലാതിരുന്നപ്പോൾ രക്ഷാപ്രവർത്തകരായി പോയ നാട്ടുകാരുടെ ഒരു യൗവനക്കാരൻ സ്വന്തം മുണ്ടഴിച്ചിട്ട് അടിവസ്ത്രം മാത്രം ധരിച്ചിട്ട് സ്വന്തം മുണ്ടിനകത്ത് മൃതശരീരം വെച്ച് കെട്ടി 4 പേർ ചുമന്നുകൊണ്ടുവരുന്ന കാഴ്ചയും കണ്ടു. നമ്മുടെ കേരളത്തിൽ അഭിമാനിക്കുന്നു കേരളീയൻ എന്ന നിലയിൽ. അങ്ങനെ മറ്റാരേക്കാളും പ്രാദേശികരായ നാട്ടുകാർ, ചെറുപ്പക്കാർ രക്ഷാപ്രവർത്തനം മുന്നിട്ടിറങ്ങുന്ന ഒരു നാടാണ് കേരളം. കേരളത്തെ പോലെ ഐക്യം ഉള്ള ഒരു നാട് ലോകത്തുണ്ടാവില്ല. പ്രളയമാവട്ടെ, ദുരന്തങ്ങളാവട്ടെ, ഉരുൾപൊട്ടലാവട്ടെ, വിമാന അപകടങ്ങളാവട്ടെ, തീവണ്ടി അപകടമാവട്ടെ, എന്തോ ആവട്ടെ, ഒരു ദുരന്തമുണ്ടായാൽ, ഒരു അപകടമുണ്ടായാൽ ഓടിച്ചെല്ലാനും സഹായിക്കാനും മലയാളി കവിഞ്ഞേ ആളുള്ളൂ. മറ്റ് പല നാട്ടിലും ചോര വാർന്ന് റോഡിൽ കിടക്കുക എന്നല്ലാതെ മരിച്ചവർക്ക് പോയി എന്ന് മാത്രമേ ഉള്ളൂ. ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായി 15 പേർ മരിച്ചു. 3 പേരെ കിട്ടിയില്ല, 12 പേരെ കിട്ടി. കിട്ടാതെ മറ്റൊരു 2 പേരെ പറ്റി കർണാടകത്തിൽ ആരും വേവലാതിയില്ല. അർജുൻ്റെ കാര്യത്തിൽ തന്നെ മീഡിയകളുടെ പ്രശ്നവും സമ്മർദ്ദവും ഉള്ളതുകൊണ്ടാണ് അവർ താല്പര്യപ്പെടുക. ഡ്രൈവർക്ക് വേണ്ടി എന്തിനു നിങ്ങൾ ഇത്ര മെനക്കെടുന്നതാണ് അവർ ചോദിക്കുന്നത്. അവരുടെ നാട്ടിലൊക്കെ പേരിനൊരു തെരച്ചിൽ. പോലീസല്ല ആ മണ്ണിടിച്ചിൽ ആദ്യം കണ്ടെത്തിയതും മനസ്സിലാക്കിയതും. അത് നാട്ടുകാർ പോയി അങ്ങോട്ട് പോലീസ് സ്റ്റേഷനിൽ പറയുകയായിരുന്നു. അങ്ങനെയൊക്കെയുള്ള നാടാണ് സ്വന്തം നമ്മുടെ അടുത്തുള്ള നാട്. അതിനപ്പുറം പോയി കഴിഞ്ഞാൽ അതിലും ഭീതിജനകമാണ് കാര്യങ്ങൾ. അങ്ങനെയൊക്കെയുള്ളവരുടെ ഇടയിലാണ് നമ്മൾ കേരളീയർ ഒറ്റ മനസ്സോടുകൂടി ദുരന്തങ്ങളെ നേരിടുന്നത്. ഇതല്ല, ഇതിലപ്പുറവും നേരിടാൻ നമ്മൾ പ്രാപ്തിയും കരുത്തുള്ളവരാണ്. കാരണം നമ്മൾ മലയാളികളാണ്. എങ്കിലും പാഷാണത്തിൽ കൃമി എന്ന പോലെ ഞാനീ പറഞ്ഞതുപോലെ ചില ക്ഷുദ്രജീവികൾ നമ്മുടെ ഇടയിലുണ്ട്. അവയൊക്കെ കരുതിക്കൊണ്ട് തന്നെ നമ്മുടെ ആ മതസൗഹാർദ്ദമൊക്കെ നിലനിർത്തി മനുഷ്യനെന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. ഇപ്പോൾ ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈയിലോ ചൂരൽ മലയിലോ, അതിൻ്റെ പഴയ വീഡിയോ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കണ്ടിരിക്കും. വളരെ അതിമനോഹരമായ പ്രകൃതി സൗന്ദര്യമുള്ള നാടാണത്. മനോഹരമായ ഒരു സ്കൂൾ, ചെറിയൊരു ടൗൺ, അത്യാവശ്യ കച്ചവട സ്ഥാപനങ്ങൾ, ഒരുപാട് ചെറിയ വീടുകൾ, ഒരുപാട് പാടികൾ, തോട്ടം തൊഴിലാളികൾ താമസിക്കുന്ന ലയങ്ങൾ, അതുപോലെ തന്നെ ചെറിയ ചെറിയ സ്ഥാപനങ്ങൾ, നല്ല റോഡുകൾ, ചെറിയൊരു പുഴ, അങ്ങനെ പറയേണ്ട വളരെ മനോഹരമായ പ്രദേശമാണ്. ആൾക്കാർ, ടൂറിസ്റ്റുകൾ പോകുന്ന സ്ഥലമാണ്. റിസോർട്ടുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അവിടെ ഈ ഉരുൾപൊട്ടലുണ്ടായ മലയുടെ മുകളിലൊന്നും അനധികൃതമായ പാറമടകളോ ക്രഷറോ മരമുറിയോ നിർമ്മാണങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. ഒരു പരിധിക്കപ്പുറം ശക്തമായ രീതിയിലുള്ള മഴ പെയ്താൽ ആ വെള്ളം കെട്ടിക്കിടന്ന് അത് ഉരുൾപൊട്ടലായി വരും, മലയ്ക്ക് താങ്ങാൻ പറ്റാതെ വരും. ഇപ്പോൾ കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായി. നമ്മുടെ അർജുനൊക്കെ അകപ്പെട്ടത് അവിടെയാണ്. അവിടെ അനധികൃത നിർമ്മാണവും പാറയും ഉണ്ടായിട്ടാണോ? ദേശീയപാത നിർമ്മാണത്തിൽ ചില അപാകതകളൊക്കെ ചൂണ്ടിക്കാണിക്കുന്നുണ്ടെങ്കിലും അവിടെ ഭീകരമായ രീതിയിൽ മണ്ണിടിച്ചിലുണ്ടായി. ഓരോ സ്ഥലങ്ങളിലുണ്ടാകുന്നത്, നാട് മുഴുവൻ ഉണ്ടാകുന്നത്. ഷാജൻ സ്കറിയ പോലുള്ള രാജവെമ്പാലയേക്കാൾ വിഷമുള്ള ഹിംസ്ര ജന്തു പറയുന്നത് ഇന്ത്യയിലുണ്ടാകുന്ന ഉരുൾപൊട്ടൽ 60% കേരളത്തിലാണ്. കേരളത്തിലെവിടെയാണ് ഉരുൾപൊട്ടൽ എല്ലാ പ്രാവശ്യവും ഉണ്ടാകാറുള്ളത്?
ഒന്നോ രണ്ടോ ഉണ്ടാകും. 60% കേരളത്തിലാണ്. ഇതൊക്കെ ഇങ്ങനെ ഓരോ നാശങ്ങൾ കാലത്ത് ജനിച്ചു പോയതാണ്. ഇതൊക്കെ ഇതിനൊക്കെ വേണമെന്ന് വിചാരിച്ച് നിർമ്മിച്ച് വിട്ടതല്ല ഇതിൻ്റെയൊക്കെ മാതാപിതാക്കൾ. അവർ വേറെ ഏതോ സംഭവത്തിൽ ഏർപ്പെട്ടപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായി വന്നതാണ് ഈ വർഗ്ഗങ്ങളൊക്കെ. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള വർത്തമാനങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ ഈ ഉരുൾപൊട്ടൽ 1028 വെള്ളപ്പൊക്കം എന്നൊക്കെ കേട്ടിട്ടില്ലേ? കേരളത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രളയവും വെള്ളപ്പൊക്കവും ദുരന്തവും ഒക്കെ. അന്നൊക്കെ ഏത് ക്വാറിയാണ് അവിടേക്ക് ഉണ്ടായിരുന്നത്? അവിടേക്ക് ഏത് റിസോർട്ടാണ് ഉണ്ടായിരുന്നത്? അതൊന്നുമില്ല. പ്രകൃതി ഇങ്ങനെയുള്ള നടപടികളുണ്ടായാലും പ്രകൃതി ചൂഷണം ഉണ്ടായാലും പ്രകൃതിയുടെ റിയാക്ഷൻ ഉണ്ടാകും. അങ്ങനെ ഒന്നുമല്ലാത്ത സ്ഥലത്തും ഉണ്ടാകും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പഴശ്ശി ഡാമിൻ്റെ അകത്ത് പെട്ടെന്ന് വെള്ളം വരാൻ സാധ്യതയുണ്ട്, പുഴക്കരയിൽ താമസിക്കുന്നവരൊക്കെ ജാഗ്രത പാലിക്കണം എന്ന് പറഞ്ഞു. എന്താണ് കാരണം? കർണാടക വനത്തിൽ ഉരുൾപൊട്ട ഉണ്ടായതായി സംശയം. പെട്ടെന്ന് വെള്ളം വരുന്നു, കലക്കവെള്ളം വരുന്നു, പുഴയിൽ ജലനിരപ്പ് ഉയരുന്നു. അതുകൊണ്ടാണ് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചത്. കർണാടക വനത്തിൽ, വനത്തിൻ്റെ കാര്യം നിങ്ങൾക്കറിയാലോ, വനം വകുപ്പ് എന്ന് പറഞ്ഞ ഒരു സമാന്തര ഭരണം പോലെയാണ്. വിറക് ശേഖരിക്കാൻ പോലും വനത്തിനകത്ത് കയറാൻ വനപാലകർ അനുവദിക്കാറില്ല. ആ വനത്തിനകത്ത് എവിടെയാണ് ക്രഷർ, അവിടെ എവിടെയാണ് പാറമട, അവിടെ എവിടെയാണ് അനധികൃത നിർമ്മാണം? കർണാടക വനത്തിൽ ഉരുൾപൊട്ടി, പല വനത്തിലും ഉരുൾപൊട്ടാറുണ്ട്. മലയോര മേഖലകളിൽ ഉരുൾപൊട്ടി ശാന്തമായി ഉറങ്ങുന്ന, ശാന്തമായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന പുഴകൾ, ചെറിയ നീരുറവകളുള്ള പുഴകൾ പെട്ടെന്ന് വെള്ളം വരികയും അവിടെ നിന്നൊക്കെ ആൾക്കാർ മുങ്ങിപ്പോവുകയും ചെയ്യുന്ന വീഡിയോകൾ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട് നമ്മുടെ നാട്ടിലടക്കം. അപ്പോൾ ഉരുൾപൊട്ടലുണ്ടാവും. ഉരുൾപൊട്ടലിന് പ്രത്യേക പാറമടകളൊന്നും വേണമെന്നില്ല. ഉരുൾപൊട്ടൽ വെള്ളങ്ങൾ ഒരുപാട് മഴ പെയ്ത് വെള്ളം കെട്ടിക്കിടന്ന് അത് മണ്ണിലേക്കിറങ്ങി ആ മണ്ണും മഴയും കല്ലും മരവും എല്ലാം കൂടെ കൊത്തിയൊലിച്ചങ്ങ് വരികയാണ്. പ്രകൃതി ദുരന്തങ്ങൾ. രാത്രി നല്ല ആഹാരം കഴിച്ച് ചിരിച്ച് കളിച്ച് പ്രഭാതത്തിൽ എഴുന്നേറ്റ് സ്കൂളിലും കോളേജിലും പോകാൻ, ജോലി സ്ഥലത്ത് പോകാൻ, ബിസിനസ്സിന് വേണ്ടി പോകാൻ, മറ്റു പല കാര്യങ്ങളും പ്ലാൻ ചെയ്ത് കിടന്നുറങ്ങിയവർ, ഗർഭിണികൾ, പ്രസവിച്ചവർ, ചെറിയ പിഞ്ചു പൈതങ്ങൾ, പ്രായമുള്ളവർ, പല രീതിയിലുള്ള ആൾക്കാർ, പല പ്രായത്തിൽപ്പെട്ട ആൾക്കാർ, സ്വപ്നങ്ങളുമായി പ്രതീക്ഷകളോടെ നാളെയുടെ പൊൻപുലരി സ്വപ്നം കണ്ട് കിടന്നുറങ്ങിയവർ അർദ്ധരാത്രിയിലാണ് അവർ ഈ ലോകത്തോട് വിട പറഞ്ഞത്. ഓരോ മൃതശരീരങ്ങൾ അവിടെ എടുക്കുന്നത് മീഡിയ കാണിക്കുന്നില്ല. സോഷ്യൽ മീഡിയയിലൊക്കെ ചിലതൊക്കെ കണ്ടു. കൈകളില്ല, കാലുകളില്ല. ചാലിയാർ പുഴയിൽ കൂടെ ഒഴുകിക്കൊണ്ട് വന്ന ജഡങ്ങൾക്ക് പലതിനും കൈയില്ലായിരുന്നു, കാലില്ലായിരുന്നു, പകുതി പകുതി. ചില ശവശരീരങ്ങൾക്ക്, മൃതശരീരങ്ങൾക്ക് തലയില്ല, കാലില്ല. സ്ത്രീയോ പുരുഷനോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥ. ആരാണിത്, എന്താണെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥ. വല്ലാതെ ദുരന്തമാണ് പ്രകൃതി ദുരന്തങ്ങൾ, വല്ലാത്തതാണ്. പല പോം വഴികൾ നമുക്ക് പറഞ്ഞാലും ഉരുൾപൊട്ടാൻ സാധ്യതയുള്ള സ്ഥലത്ത് മാറി താമസിക്കണമെന്നൊക്കെ പറഞ്ഞാലും എത്ര ദിവസം എത്ര കണ്ട് പ്രായോഗികമാണത്.
ചിലതൊക്കെ അങ്ങനെ വന്നു ചേരുകയാണ്. അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുക മാത്രമേ നമുക്ക് നിർവാഹമുള്ളൂ. തകർന്നു പോയ, ഇല്ലാതായിപ്പോയ ആ ഒരു ചൂരൽമലയുടെ താഴ്വാരത്തെ പുനർനിർമ്മിക്കണം. മരണപ്പെട്ടവർ എന്നേക്കുമായി ഇല്ലാതായിപ്പോയി. ചില വീടുകളിൽ 20-25 പേർ ഒരുമിച്ചില്ലാതായി. ചില ഭവനത്തിൽ ഒന്നോ രണ്ടോ പേർ ശേഷിച്ച് ബാക്കിയുള്ളവരൊക്കെ കൈവിട്ടുപോയി. സ്വന്തം അമ്മയും സഹോദരനും ഭാര്യയും ഒക്കെ മലവെള്ളപ്പാച്ചിൽ ഒഴുകിപ്പോകുന്നത് നിസ്സഹായതയോടെ കാണേണ്ടി വന്ന സ്ത്രീകളും പുരുഷന്മാരുമുണ്ട്. പലർക്കും പലരുടെ മാതാപിതാക്കളെ നഷ്ടപ്പെട്ടു, മക്കളെ നഷ്ടപ്പെട്ടു, സഹോദരങ്ങളെ നഷ്ടപ്പെട്ടു, കൂടപ്പിറപ്പുകളെ നഷ്ടപ്പെട്ടു. പലർക്കും കരയാൻ കഴിയുന്നില്ല. കാരണം അവരുടെ മനസ്സ് മരവിച്ചിരിക്കുകയാണ്. അവർക്കേറ്റ ആഘാതത്തിൻ്റെ വലിയ മുറിവ് കാരണം അവർ സ്തംഭിച്ചിരിക്കുകയാണ്, തരിച്ചിരിക്കുകയാണ്. യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ കഴിയാതെ കണ്ണുനീർ വറ്റിയവരായി മാറിയിരിക്കുകയാണ് പല ആൾക്കാർ. അവർക്കൊന്നൊരു വീണ്ടും ഒരു സ്വാഭാവികമായ ഒരു സുബോധത്തിലേക്ക് അവർ മടങ്ങി വരാൻ, ഈ വസ്തു ഉൾക്കൊള്ളാൻ ഇനിയും ഒരുപാട് നാളുകൾ വേണ്ടി വരും. ഒരു ആയുസ് മുഴുവൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീട്, കൃഷി, സമ്പാദ്യം, വീടിൻ്റെ രേഖകൾ, ആഭരണങ്ങൾ, പണം എല്ലാം പോയി, എല്ലാം പോയി. ഉറ്റവർ പോയി, ജന്മം നൽകിയവർ പോയി, കൂടപ്പിറപ്പായിരുന്നവർ പോയി, ജന്മം കൊടുത്ത മക്കൾ പോയി. അങ്ങനെയൊക്കെ പറഞ്ഞാൽ തീരാത്ത, ആരൊക്കെ എന്തൊക്കെ കൊടുത്താലും പകരം വെക്കാൻ കഴിയാത്ത നഷ്ടങ്ങളിലൂടെ ഒരു വലിയ ജനത കടന്നു പോകുമ്പോൾ എല്ലാം മറന്ന് ഓടിയെത്തി സഹായിക്കുന്ന ഇന്ത്യൻ സൈന്യം, രക്ഷാപ്രവർത്തകർ, പോലീസ്, ഫയർഫോഴ്സ്, ജനപ്രതിനിധികൾ, നാട്ടുകാർ, സാധാരണക്കാർ, അവരൊക്കെ രാവും പകലും ഊണും ഉറക്കവും ഉപേക്ഷിച്ച് മതിയായ ഒരു സൗകര്യങ്ങളുമില്ലാതെ കഷ്ടപ്പെട്ട് ജീവൻ രക്ഷാപ്രവർത്തനം നടത്തുകയും മരണപ്പെട്ടവരുടെ ബോഡി പുറത്തെടുത്ത് അവരെ ബന്ധുക്കൾക്ക് നൽകുകയും അവരെ ശവസംസ്കാര ശുശ്രൂഷയ്ക്ക് വേണ്ടിയും ഒക്കെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ സുഖശീതളമയിൽ AC റൂമുകളിലിരുന്നും സുരക്ഷിത സ്ഥാനങ്ങളിലിരുന്നും കുഴപ്പമില്ലാതിരത്തിടുന്നും ഇതുപോലെ കുരയ്ക്കുന്ന, വിഷം വമിപ്പിക്കുന്ന വാക്കുകൾ പുറത്തുവിടുന്ന സോഷ്യൽ മീഡിയയിലുള്ള സ്ത്രീ പുരുഷന്മാരെ നമ്മൾ തിരിച്ചറിയണം. ഇവറ്റകൾക്ക് നാടിൻ്റെ ശാപമാണ്. വയനാടിൻ്റെ പുനർനിർമ്മിതിക്ക് വേണ്ടി നമ്മളാൽ കഴിയുന്നത് നമ്മൾ ചെയ്യുക. നമ്മുടെ കൂടപ്പിറപ്പുകളാണ് മരണപ്പെട്ടവർ. അവിടെ മരിച്ചു വീണവരും, അവിടെ ഇല്ലാതായി തീർന്നവരും, അവിടെ പരിക്കേറ്റവരും, അവിടെ ആശുപത്രിയിൽ കിടക്കുന്നവരും, അവിടെ കിടപ്പാടം നഷ്ടപ്പെട്ടവരും, ഭവനം നഷ്ടപ്പെട്ടവരും, പറമ്പ് നഷ്ടപ്പെട്ടവരും ഹിന്ദുക്കളല്ല, മുസ്ലിങ്ങളല്ല, ക്രിസ്ത്യാനികളല്ല, നമ്മുടെ കൂടപ്പിറപ്പുകളാണ്, മനുഷ്യരാണ്. മനുഷ്യരാണ് വലുത്. ദുരന്തമുഖത്തെപ്പോഴും നമ്മൾ ഒരു ജാതിയും മതവും ഒരിക്കലും നോക്കാറില്ല. അതിൻ്റെ ഇടയ്ക്കും ജാതി പറയുന്ന, മതം പറയുന്ന, വർഗീയത പറയുന്ന ഒരുപാട് വിഷജന്തുക്കളുണ്ട്. ഞാൻ ഈ നേരത്തെ പേര് പറഞ്ഞ ആൾക്കാർ, ഇതിനൊക്കെ ഈ നാട്ടിൽ നിന്നേ ഓടിക്കേണ്ടതാണ്. ഇവരുടെയൊക്കെ ഓരോ വർത്തമാനത്തിൽ ഇന്ത്യൻ മിലിറ്ററി അങ്ങനെ ചെയ്തു, ഇന്ത്യൻ മിലിറ്ററി ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗാണ്. ഇന്ത്യൻ മിലിറ്ററി എൻ്റെ അഭിമാനമാണ്, ഓരോ ഭാരതീയ പൗരൻ്റെ അഭിമാനമാണ്.
അതൊന്നും ഇവൻ്റെയൊക്കെ ഒന്നും തറവാട്ടിൽ നിന്നും കൊടുത്തു വളർത്തല്ല ഇന്ത്യൻ മിലിറ്ററി. ഇവരുടെയൊക്കെ വർത്താനം കേട്ടാൽ തോന്നും ഇന്ത്യൻ മിലിറ്ററിക്ക് മോദി അധികാരത്തിൽ വരുന്ന മുമ്പേ 10ഓ 15ഓ കൊല്ലത്തിന് മുമ്പ് ഇന്ത്യൻ മിലിറ്ററിക്ക് തൊഴിലുറപ്പായിരുന്നു പണിയുന്നത്. അതൊന്നുമല്ല, എല്ലാ കാലത്തും ജീവൻ പണയം വെച്ച് ഇന്ത്യൻ മിലിറ്ററി അതിൻ്റെ 3 വിഭാഗങ്ങളും മറ്റു ഉപവിഭാഗങ്ങളും ജനതയ്ക്ക് വേണ്ടി രാജ്യത്തിലൂടെ ഇറങ്ങിയിട്ടുണ്ട്. അവർ ജീവത്യാഗം ചെയ്ത് ആ പ്രവൃത്തി 10-70 വർഷമായി ചെയ്യുന്നുണ്ട്, ഇനിയും ചെയ്തുകൊണ്ടിരിക്കും. ഇതൊക്കെ അല്പത്തരമാണ്. വിഷജന്തുക്കൾ, ഹിംസ്ര ജന്തുക്കളാണ് ഇതൊക്കെ. ഇതൊക്കെ രാജവെമ്പാലേക്കാൾ വിഷം കൂടിയ ഇനങ്ങളാണ്. ഇതിനൊക്കെ നമ്മൾ അവഗണിക്കുക. വയനാടുണ്ടായ ദുരന്തത്തെയും നമ്മൾ അതിജീവിക്കും. ഇതുപോലത്തെ സോഷ്യൽ മീഡിയ ദുരന്തങ്ങളെ നമ്മൾ അതിജീവിക്കും. നമുക്കൊരുമിച്ച് വയനാടിനായി ഒന്നിക്കാം. നമസ്കാരം.